ഹലോ my guys, നിങ്ങൾ വിചാരിക്കുന്നില്ല എൻ്റെ വീഡിയോ എന്തോ ഒരാഴ്ചയായിട്ട് കാണാത്തതെന്ന് ഗൈസ്. യൂട്യൂബ് എനിക്കൊരു മുട്ട പണിയെന്ന്. പിന്നെ ഞങ്ങൾക്ക് യൂട്യൂബ് വീഡിയോ ഇടുമ്പോഴൊക്കെ എന്തെല്ലോ ഒന്ന് കാണിക്കുന്നത് ഗൈസ്. നിങ്ങൾ യൂട്യൂബ് എടുക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട് ഗൈസ്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം അങ്ങ് പൂട്ടിപ്പോകും ഗൈസ്. എന്തെന്നാ ഞാൻ പറഞ്ഞത്? നിങ്ങൾ വിചാരി സോറി, നിങ്ങളെ മനസ്സിനുള്ളിൽ എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾ സങ്കടപ്പെട്ട് നിൽക്കുന്നിരിക്കില്ല എന്നെ കാണിച്ച്. പക്ഷെ നിങ്ങൾ സന്തോഷിച്ചോ? ഇന്ന് മുതൽ ഞാൻ തുരുതുരാ വീഡിയോ ഇട്ട് നിങ്ങളെ ഞാൻ ഇന്ന് വേർപ്പിക്കാൻ പോവുകയാണ് ഗൈസ്. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ഇടക്കിടക്കിടക്ക് നോക്കിക്കോ ഗൈസ്, ഫുൾ വീഡിയോ ആയിരിക്കും ഗൈസ്. അപ്പം എനിക്കെന്നാ പറ്റി ഞങ്ങൾക്ക് പറയാം. നിങ്ങൾ ആരും ഇത് ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. തുടങ്ങുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനലൊന്ന് നിങ്ങൾ നോക്കി നോക്കണം. ഞാൻ പറയാം. ആദ്യം ഞാൻ ആ വേറൊരാളിട്ട പാട്ട് നമ്മൾ തന്നെ ഇടുമ്പോൾ അത് കോപ്പി റൈറ്റ് വരും. അന്നേരം പിന്നെ അതിങ്ങനെ ട്രെൻഡിലേക്ക് പോവില്ല, നമ്മളെ സ്റ്റക്കായി നിൽക്കും. അങ്ങനെ എനിക്കൊന്ന് കിട്ടി. പിന്നെ വേറൊരു ഇങ്ങനെ വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ കത്രിക എടുത്ത് കുത്തുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് അതും പോയി. അതിലും അങ്ങക്ക് ഒരു വാണിംഗ് തന്ന്. പിന്നെ പെരുന്നാളിൻ്റെ തലേന്ന് പടക്കം പൊട്ടിക്കലും അങ്ങനെ ഫുള്ളും കളിയും ബഹളമല്ലേ ഗൈസ്. അതുകൂട്ട് അതിൽ ഞങ്ങൾക്കൊരു സ്ട്രീക്ക് തന്ന്, ആ സ്ട്രൈക്ക് സ്ട്രൈക്ക് തന്ന് സിഗർ ലാമ്പിനെ കൊണ്ടെല്ലാം കളിച്ചിട്ട് സ്ട്രൈക്ക് വന്ന്. അങ്ങനെ മൂന്ന് സ്ട്രൈക്ക് ആയാലും ഞാൻ യൂട്യൂബ് തന്നെ പോയി പോകും ഗൈസ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട്, എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഈ ചാനൽ തുടങ്ങണം. എനിക്ക് ഒരു സ്ട്രൈക്ക് ആയിട്ടുള്ളൂ, ഇനി രണ്ടും കൂടിയായി ഞാൻ പോയി പോകും ഗൈസ്. എൻ്റെ സബ്സ്ക്രൈബർ എല്ലാം എന്നെ വിട്ടു പോകും ഗൈസ്. ഗൈസ് എനിക്ക് ഒരു സ്ട്രൈക്ക് കിട്ടി, ഇനി രണ്ടെണ്ണം കൂടിയായി പിന്നെ നിങ്ങൾ എന്നെ കാണലുണ്ടാവില്ല ഗൈസ്. ഞാൻ പോകും ഗൈസ്, യൂട്യൂബ് എന്നെ വിട്ടിട്ട് പോകും. നിങ്ങൾക്ക് ആർക്കെങ്കിലും തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് തുടങ്ങിക്കോ ഗൈസ്. എനിക്ക് പറ്റിയ തെറ്റാരും നിങ്ങൾക്ക് പറ്റരുത്. എനിക്ക് പറഞ്ഞു ഞാൻ ആരും ഇല്ലായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് എനിക്ക് തെറ്റ് പറ്റിയത് ഗൈസ്. എനിക്ക് സ്ട്രൈക്ക് വന്നത് കത്രിക, കത്തി, തീ അതിനെ കൊണ്ടെല്ലാം കളിച്ചിട്ടാണ്. ഇതൊന്നും യൂട്യൂബിൽ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. നിങ്ങൾ വിചാരിക്കും എന്താ ഹനാൻ ഷായാലും പടക്കമെല്ലാം പൊട്ടിക്കുന്നില്ലേ, ഓലെല്ലാം വലിയതാണ് ഗൈസ്, ഞാനെല്ലാം ചെറുതാണ് ഗൈസ്. ചെറിയ കുട്ടികൾക്ക് അങ്ങ അങ്ങനത്തെ തീ കത്രികനെ കൊണ്ടൊന്നും യൂട്യൂബിന് ഇഷ്ടമില്ല. നമ്മൾ വലിയതായിട്ട് അതെല്ലാം ചെയ്യുക ഗൈസ്. ഗൈസ് എനിക്ക് സന്തോഷം പിടിച്ചൊരു വാർ സന്തോഷം പിടിച്ച് സന്തോഷമായൊരു വാർത്തയാണ് ഗൈസ്. എന്താ ഞാൻ പറഞ്ഞത്, ഉമ്മച്ചീൻ്റെ ഫോണിൽ മോള് വീഡിയോ ഇടല് നിർത്തിയോ എല്ലാരെല്ലാം ചോദിക്കുന്നത്. എൻ്റെ മനസ്സിലുള്ള എന്തെല്ലോ പൊട്ടിത്തെറിച്ചു ഗൈസ്. ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി ഗൈസ്. എനിക്ക് അങ്ങോട്ടും ഇഷ്ടമാണ് ഗൈസ്. ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഹൈ ലെവലിൽ എത്തിപ്പിക്കണേ ഗൈസ്. പിന്നെ എന്താ പറയുക ഗൈസ്, എല്ലാവരും ടൂറെല്ലാം പോയിക്കാ ഗൈസ്. വെക്കേഷൻ വന്നില്ല. ഞാൻ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചെറിയൊരു പാർക്ക് പോയി ഗൈസ്. അതിൻ്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. കുറച്ചൊന്ന് വൈകട്ടെ എന്നിട്ടിടാന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ്. എങ്ങനെയുണ്ട് ടൂറെല്ലാം പോയിട്ട്?
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് തെറ്റ് പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ അറിവ് അറിവ് തരാം ഗൈസ് നിങ്ങൾക്ക്. ഞാൻ കുറേ നിങ്ങൾ സങ്കടപ്പെട്ട് നിൽക്കുന്ന മനസ്സെല്ലാം ഞാൻ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ തുരുതുരാ വീഡിയോ ഇട്ടോണ്ട് നിൽക്കും ഗൈസ്. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ പോയി നോക്കും ഗൈസ്. അപ്പോൾ ബൈ.